അപ്പോൾ നമ്മുടെ പീച്ചിൽ നേരത്തെ നട്ടിരുന്ന വരമ്പുണ്ടല്ലോ, അത് ചേട്ടനെ കൊണ്ടതാ ഇവിടെ ഒന്ന് കൊത്തിയൊക്കെ റെഡിയാക്കിക്കുന്നുണ്ടേ. എന്നിട്ട് വേണം നമുക്ക് പയർ. നമ്മളൊരു പരിപാടിക്ക് ഇറങ്ങിയതാണേ. ഇതിനകത്ത് എന്താണെന്നൊന്ന് ആദ്യം ഒന്ന് കാണും. കുറച്ച് പയർ വിത്ത് മുളപ്പിച്ചതാണ് കേട്ടോ. മുളപ്പിച്ചിട്ടില്ല, വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് രാവിലെ നടാൻ സമയം കിട്ടില്ല. അപ്പോൾ ഞാനൊരു പേപ്പർ നനച്ചിട്ട് അതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന്നിപ്പം നടാനുള്ള പരിപാടിയൊക്കെ നടത്തുവാണേ. ഇത് നടാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, നമ്മൾ നേരത്തെ ഇവിടെ പീച്ചിൽ നട്ടിരുന്നതാണ്. പീച്ചിൽ നട്ടിരുന്ന തടത്തിൽ തന്നെ പീച്ചിലിൻ്റെ വിളവെടുപ്പിന് ശേഷം ഇവിടെ പയർ നടാനായിട്ട് പോവുകയാണ്. അപ്പോൾ പയർ നടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മണ്ണൊക്കെ കിളച്ച് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഇതേ ഒരു സൂത്രം കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ? ഇത് എന്തെന്നാണെന്ന് നിങ്ങൾ തന്നെ പറയണം. ആമ മുട്ടയാണോ അതോ ചേരയുടെ മുട്ടയാണോ എന്ന്. നീളത്തിലുള്ള മുട്ടയാണ്. നമ്മുടെ തൂമ്പ കൊണ്ട് അത് വെട്ടിയിട്ട് വെട്ട് കൊണ്ടുപോയി കേട്ടോ. കണ്ടോ, ദേ നോക്കിക്കേ, അത് അങ്ങനെയായിപ്പോ ഞാൻ കളയുവാണേ. നന്നായിട്ട് നനച്ചു കൊടുക്കണം, കാരണം ശരിക്കും ഉണങ്ങി കിടക്കുവാണ്. നേരത്തെ പീച്ചിലിന് വേണ്ടിയിട്ടിടുന്ന തടം ഉണ്ടല്ലോ, ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമ്മുടെ ആ സമയത്ത് പീച്ചിൽ പടത്താൻ വേണ്ടിയിട്ട് അതിനെ പന്തൽ കെട്ടിയിട്ടുണ്ടായിരുന്നേ. അതാണ് ഈ ഓല വെച്ച് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. പക്ഷെ പടത്തിയിട്ട് എന്ത് ചെയ്യുന്നോ, പീച്ചിലാണെങ്കിൽ അപ്പുറം നിന്ന് പേരയിലേക്ക് കയറിപ്പോയി. ഇതുമേൽ അങ്ങനെ ഒരുപാട് പടർന്നില്ലായിരുന്നു, കൂടുതലും അങ്ങോട്ട് പടർന്ന് എന്നിട്ട് പേരയുടെ മേളിൽ ചെന്നിട്ടാണ് പീച്ചിൽ മുഴുവനും ഉണ്ടായി കിട്ടിയത്. ഇന്നലെ നമ്മൾ കുറെ കാന്താരി തൈ നട്ടിട്ടുണ്ട് കേട്ടോ. അതിനും കൂടെ ഇത് കഴിയുമ്പോഴത്തേക്ക് നനച്ചു കൊടുക്കണം. ഒരു 10 ചക്കയോളം മേളിൽ നല്ല വലിപ്പത്തിൽ കിടക്കുന്നുണ്ടേ. അത് ഇട്ടെടുക്കാൻ ഒരു രക്ഷയുമില്ല. താഴെ കിടക്കുന്ന ചക്കയാണെങ്കിൽ വിളഞ്ഞിട്ടുമില്ല. നമ്മള് കാച്ചിലൊക്കെ നടാൻ വേണ്ടിയിട്ട് തടമൊക്കെ എടുത്ത് വേറെ ഇന്നലെ വൈകുന്നേരം കുറെ കാന്താരി തൈ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതിനൊന്ന് നനച്ചു കൊടുക്കുവാണ്. ഇവിടെയാണെങ്കിൽ നല്ല വെയിലടിക്കും. അപ്പൊ രാവിലെ ഒന്ന് തളിച്ചു കൊടുത്തതാണ്. പക്ഷെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അത് തീരെ അങ്ങോട്ട് വെയിലേറ്റ് വാടി നിൽക്കുക. ഉച്ചയ്ക്ക് ഞാൻ വന്ന് നോക്കി, പക്ഷെ ഉച്ച സമയത്ത് നമ്മൾ നനച്ചു കൊടുക്കണം ശരിയല്ലല്ലോ. എന്തായാലും ഒന്ന് വേര് പിടിച്ച് വരുന്നത് വരെ ഒരു വാട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഇത് നമ്മുടെ 11 പയർ വിത്താണുള്ളത്. ഒരു 2.5 മീറ്റർ 3 മീറ്ററോളം ഉണ്ട് നമ്മുടെ തടം എടുത്ത് വെച്ചിരിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ഒരു 2 അടി അകലം വെച്ചിട്ട് ഞാനിങ്ങനെ ഇത് നടുവാണേ. അപ്പോൾ അതാ പേന കൊണ്ട് ഒരു കമ്പിന് പകരം ഞാൻ പേനയാണ് എടുത്തിരിക്കണേ. ഒരുപാട് ആഴത്തിൽ നടുന്നില്ല. 1, 2, 3. ഇത് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയ വിത്താണ് കേട്ടോ. നല്ല പയർ വിത്താണ്. ഞാനിത് വീട്ടിൽ അമ്മയ്ക്ക് കൊടുത്തു വിട്ടിട്ട് അമ്മ വീട്ടിൽ കൊണ്ടുപോയി നട്ടു കേട്ടോ. നട്ടിട്ട് ഞാൻ ഇടയ്ക്ക് ചെന്നപ്പോൾ അവിടെ നല്ല വലിയ പയർ കുറേ ഉണ്ടായി കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ഒപ്പം 3-4 തൈ ഇവിടെ നട്ടുവെങ്കിലും എല്ലാം ഒന്നും എനിക്ക് പിടിച്ച് കിട്ടിയില്ല. 2-3 എണ്ണത്തെ കുറച്ച് പയറുണ്ടായി കിട്ടി. അതേപോലെ തന്നെ നല്ല നീളമുള്ള പയർ തന്നെയാണ് ഉണ്ടായി കിട്ടിയത്. അപ്പം ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വെണ്ടയുടെ വിത്തിരിക്കുന്നുണ്ട്, ചീരയുടെ വിത്ത്, പിന്നെ മുളകിൻ്റെ വിത്തിരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം ഇതുപോലെ നടാം. വെയിലടിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പയർ മുഴുവൻ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുളച്ചതിൻ്റെ വളർച്ചാഘട്ടങ്ങളും വിളവെടുപ്പും ഒക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അങ്ങനെ കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നന്നായിട്ട് പരിപാലിച്ചെടുത്താൽ മാത്രമേ എനിക്ക് കാണിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം അത് ഞാൻ വേണ്ട പോലെയൊക്കെ കെയർ ചെയ്ത് നമുക്ക് അടുത്തടുത്ത വീഡിയോകളിലൂടെ എല്ലാം കാണാം. അപ്പോൾ ഓക്കെ.